ഹലോ, അസ്സലാമു അലൈക്കും. ഇതിന്റെ പിന്നെ കുറേ നാളത്തെ അധ്വാനത്തിന്റെ ഫലമാണ്. എന്ത് ഭംഗിയാണെന്ന് നിങ്ങൾക്ക് ഇത്. ഇതിന്റെ ഉപ്പ ഒറ്റക്ക് ചെയ്ത ഒരു വർക്കാണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവില്ല. ശരിക്കും നമ്മൾ കണ്ടുകൊണ്ട് തന്നെ കാരണം നല്ല അടിപൊളിയായിട്ടാണ് എന്റെ ഉപ്പ ചെയ്തിട്ടുള്ളത്. അത് കുറേ ദിവസമായിട്ട് ഇപ്പം ഇതിന്റെ പിന്നാലെ ആയിരുന്നു. ഇപ്പം ഇന്നലെയാണ് ഇത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയത്. ഫസ്റ്റ് തന്നെ നമ്മൾ ഇതിനെ ഒരു മോൾഡ് പോലെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് മെറ്റൽ ആൻഡ് കോൺക്രീറ്റ് ആഡ് ചെയ്തിട്ട് നമ്മുടെ കട്ടകൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അത് ഫുള്ളും നമ്മൾ കട്ടകൾ ഉണ്ടാക്കണം, ഫുൾ ഫില്ല് ചെയ്യണം. അതിനുശേഷം അതിന്റെ ഉള്ളിലേക്ക് രണ്ട് മൂന്ന് കമ്പി ഇടണം. എന്നിട്ട് അതിന്റെ മുകളിൽ പിന്നെയും നമ്മൾ നമ്മുടെ കോൺക്രീറ്റും അതൊക്കെ ഇടണം. അങ്ങനെയൊക്കെയാണ് എന്റെ ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ തന്നെ നല്ല വെയിലുമാണ്. അത്രയും കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയതിന് നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. എന്റെ ഒരു ആഗ്രഹം തന്നെ ഒറ്റയ്ക്ക് ചെയ്യണം എന്നുള്ളതായിരുന്നു. അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ ഒറ്റയ്ക്ക് തന്നെ. എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണം പ്ലീസ്. ഇത് പിന്നെ അളന്നിട്ട് മെഷർമെന്റൊക്കെ എടുത്തിട്ടാണ് ഇത് ഓരോന്നും ഉണ്ടാക്കുന്നത്. വാട്ടർ ലെവലും അങ്ങനെ എല്ലാം നോക്കിയിട്ടാണ് ഇപ്പോൾ ഓരോ ഘട്ടങ്ങളും ഫിനിഷ് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാൻ തന്നെ കഴിയും ഫസ്റ്റ് ഇതിന്റെ ഇപ്പം നാലെണ്ണം ഉണ്ടാക്കി വെച്ചത്. പിന്നെ അത് ഇപ്പം ഒരു ദിവസം നാലെണ്ണം, പിന്നീട് ഇപ്പം കുറേ ആഡ് ചെയ്തു. പിന്നെ ഇത് അവർ ആ ഒരു മുന്നത്തെ പണി കഴിഞ്ഞപ്പോൾ എന്റെ അനിയന്മാർ കളിക്കുന്നതാണ് നിങ്ങളിപ്പോൾ. ഇത് പുല്ല് വിരിക്കുന്നതിന് മുമ്പുള്ളൊരു വീഡിയോ ആണ്. ഇത് അവർ അവിടെ നിന്നിട്ട് ക്രിക്കറ്റ് കളിക്കുകയാണ്. അത് പിന്നെ രാവിലെ ആയപ്പോൾ ഇപ്പം പുല്ലൊക്കെ വിരിച്ചു. പക്ഷെ നിങ്ങൾക്കത് വേഗം കാണാൻ കഴിയുമെങ്കിലും ഇത് കാണുന്നവർക്ക് ഇത് സിമ്പിളാണെന്ന് തോന്നുമെങ്കിലും ഇത് ഭയങ്കര ഹാർഡായിട്ടുള്ള പണിയാണ്. ഇത് ചെയ്താൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇത് എങ്ങനെയാണ് എന്നുള്ളത്. പിന്നെ ആ പുല്ല് വെച്ചിട്ട് ആദ്യം സിമെന്റ് ഇട്ട് പുല്ല് വെച്ച് അതിന് ശേഷം അതിന്റെ മുകളിൽ നമ്മൾ ആണി അടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ രാത്രി വരെ ഇതിന്റെ പണിയായിരുന്നു. ഈ ഇഷ്ടപ്പെട്ട എന്റെ ഒപ്പൊക്കെ ഒരു ലൈക്ക് തരണേ, പിന്നെ കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ്. ഇതാണ് ഫൈനൽ ലുക്ക്. ബൈ.